നമസ്തേ, ഏവർക്കും ഇൻഡിജിനസ് ബ്രീഡ്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ അതിഥി Thomas മാഷാണ്. Thomas മാഷ് ഒരു റിട്ടയേർഡ് സ്കൂൾ പ്രിൻസിപ്പളാണ്. Thomas മാഷിൻ്റെ പാഠ്യവിഷയം രസതന്ത്രമാണ്. അധ്യാപന വൃത്തിക്ക് ശേഷം ആട് വളർത്തലിൽ വ്യാപൃതനാണ് ഇന്ന് അദ്ദേഹം. ഒരു അധ്യാപകന്റെ ശ്രദ്ധയും നിഷ്ഠയുമെല്ലാം അദ്ദേഹത്തിൻ്റെ ആടുപന്തിയിൽ കാണുവാൻ സാധിക്കും. തീറ്റക്രമം മുതൽ ആടുകളെ പാർപ്പിച്ചിരിക്കുന്ന കൂടുകളിൽ വരെ അത് വളരെ പ്രകടമാണ്. ഒന്നും രണ്ടുമല്ല, അമ്പതിൽ പരം ആടുകളാണ് മാഷിൻ്റെ പക്കലുള്ളത്. രണ്ടാടുകളിൽ നിന്ന് തുടങ്ങിയ ഈ സംരംഭം ഏറ്റെടുക്കുന്നതിന് മുമ്പ് മാഷ് ആദ്യം പഠിച്ചത് വരാൻ സാധ്യതയുള്ളതും പൊതുവായി ആടുകളെ ബാധിക്കുന്നതുമായ രോഗാവസ്ഥകളും അതിനുള്ള പ്രതിവിധികളുമാണ്. ആട് വളർത്തലിൽ നിന്ന് ലാഭം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്ന് മാഷ് പറയുന്നു. എന്നാൽ ഏറെ ശ്രദ്ധയും നിരീക്ഷണവും വേണ്ട ഒന്നുകൂടിയാണ് ആട് വളർത്തലെന്ന് മാഷ് എടുത്തു പറയുന്നു. കൂട് ശരിക്കും ഒരു ഇന്നോവേഷൻ തന്നെയാണല്ലേ?
ആ ആ ആ ആ ഇത് നമ്മുടെ പഴയ വീട് പൊളിച്ച് കഴിഞ്ഞപ്പോൾ ഒരൊറ്റ മരവും ഞാൻ കൊടുത്തില്ല.
നല്ല ആഹാ
അത് ഉപയോഗിച്ച് അതിലെ മരങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഈ കൂടുകൾ പണിതേക്കുന്നത് കേട്ടാ.
ഓ ഓ ആ, ഇത് സുഖമാണ് അവർക്ക് കഴിക്കാനും,
ആ ആ ആ ആ
ഈവൻ സേഫുമാണ്, വേറെ പ്രശ്നങ്ങളില്ല, കഴുത്തിൽ കയറില്ല.
ആ എങ്ങുമില്ല, പട്ടി ആ ഒന്നുമില്ല, പട്ടിയെ പൂച്ചൊന്നുമില്ല. ഇവരൊക്കെ കൂട് മാറ്റുന്ന സമയമായി.
അതെല്ലേ?
അപ്പം അവിടെ സ്ഥലം ഒഴിവാകാത്തതാണ് മാറ്റാത്തത്.
Okay okay.
ആ ഇത്രയും വലിപ്പത്തിൽ നിർത്തില്ല സാധാരണ രീതിയിൽ.
ആ മാഷെ, ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ശരിക്കും സ്വസ്ഥം ഗൃഹഭരണം സമയമാണല്ലോ. ശരിക്കും മാഷിന്റെ റിട്ടയർമെന്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഫ്രീ ആയിട്ട് ഇരിക്കേണ്ട ഒരു സമയമാണല്ലോ.
അതെ അതെ അതെ.
അപ്പൊ ഇത് സത്യം പറഞ്ഞ റെസ്പോൺസിബിലിറ്റി ആണല്ലോ.
ആ
എങ്ങനെയാണ് നമുക്ക് ഇപ്പോൾ ഈ അധ്യാപനത്തിൽ നിന്ന് ഇങ്ങനെ ഒരു ട്രാൻസിഷനിലേക്ക് വരാനായിട്ടുള്ള കാരണങ്ങൾ?
അത് പണ്ട് മുതലേ ഞങ്ങൾ ഞാൻ കർഷക കുടുംബത്തിൽ ഉള്ള ആളാണല്ലോ. അപ്പോൾ കൃഷി പണ്ട് മുതലേ ഇഷ്ടപ്പെട്ട ഒരു സംഗതിയാണ്.
ആ ഹാ ഹാ
അന്ന് ചെറുപ്പം മുതലേ തന്നെ നമ്മുടെ വീട്ടിലെ പണ്ടാണെങ്കിൽ മൂരികളും അതുപോലെ എരുമകളും ഉണ്ടായി, ആടും ഉണ്ടായിരുന്നു. അപ്പം അന്ന് ആടെന്ന് പറഞ്ഞാൽ ആടിനെ വളർത്താന്ന് പറഞ്ഞാൽ അത്ര ഒരു ഗൗരവമുള്ളൊരു കാര്യമല്ലായിരുന്നു.
ആ ഹാ ഹാ
അത് നമ്മുടെ വേണ്ടത്ര പറമ്പുകളൊക്കെ ഉണ്ട്, കാര്യമായിട്ടുള്ള പറമ്പുകളൊക്കെ.
ആ
അപ്പോൾ അവിടെ കൊണ്ടുപോയി കെട്ടും, വൈകുന്നേരം അഴിച്ചുകൊണ്ട് വരും, അങ്ങനെയൊക്കെയല്ലേ.
ആ ഹാ ഇവിടെ ആണെങ്കിൽ വേണ്ടത്ര സ്ഥലം ഉണ്ടായിച്ചേട്ടാ.
ആ അന്ന് സ്ഥലവും കൂടുതലുണ്ടായിരുന്നു, കൃഷി സ്ഥലങ്ങളല്ലാത്ത സ്ഥലമുണ്ടായിരുന്നു. ഇപ്പം ഞാനൊക്കെ പത്താം ക്ലാസ്സിൽ എത്താറായി കഴിഞ്ഞപ്പോഴേക്കും എന്ന് വെച്ചാൽ അപ്പോഴേക്കും അവിടെ വീട് പറമ്പുകളൊക്കെ ഒഴിവായി, ഈ ജനവാസ കേന്ദ്രങ്ങളായി.
ആ ഹാ ഹാ
പിന്നെ പഠിക്കാനായിട്ടൊക്കെ പ്രീ ഡിഗ്രിക്ക് അകലേക്കൊക്കെ പോയി തുടങ്ങി.
ആ
എല്ലാവരും കുട്ടികളൊക്കെ പാകമായി പഠിക്കാൻ പോയി. പിന്നെ ആടുകളുടെ പരിപാടി നിർത്തി. പിന്നെ പശുക്കളും എരുമകളായിരുന്നു. അത് കഴിഞ്ഞ് റിട്ടയർ ചെയ്ത് രണ്ടായിരത്തി പതിനാറിലാണ്. രണ്ടായിരത്തി പതിനാറിൽ റിട്ടയർ ചെയ്ത് ഇപ്പോൾ പശുക്കളുണ്ട്.
ഉം ഉം.
അപ്പോൾ ഈ പശുവിനെ കറന്ന് രണ്ടു നേരം പാൽ കൊണ്ടുപോവുക, പിന്നെ ഡയറിയിലൊക്കെ പാലൊക്കെ അളന്ന് കഴിയുമ്പോൾ നമുക്ക് വലിയ നേട്ടമൊന്നും കിട്ടണില്ല.
ആ ഹാ ഹാ
അപ്പോൾ നോക്കി കഴിഞ്ഞപ്പോൾ പറമ്പിൽ പുല്ലൊക്കെ ഉണ്ട്, എന്നാൽ വീട്ടാവശ്യത്തിന് ഒരിത്തിരി പാല് കിട്ടുക, അന്ന് നമുക്കൊരു ആടിനെ നോക്കിയാലോ എന്നൊരു ചിന്ത, പണ്ടത്തെ ആടിനോടുള്ള ഇഷ്ടവും നിലനിൽക്കുന്നുണ്ട്.
ആ ഹാ
ആ ചിന്ത വെച്ചിട്ടാണ് റിട്ടയർ ചെയ്തപ്പോൾ രണ്ടായിരത്തി പതിനാറ് മാർച്ചിൽ റിട്ടയർ ചെയ്ത് ഏപ്രിൽ മാസത്തിൽ തന്നെ ഒരാടിന് ചെനയുള്ള ഒരാടിനെ വാങ്ങിച്ചു.
ആ
നാല് മാസം ചെനയുള്ളതായിരുന്നു. അത് പറഞ്ഞതുപോലെ തന്നെ ഒരു മാസം അഞ്ചാം മാസം പ്രസവിച്ചു.
ആ ഹാ
മൂന്ന് കുഞ്ഞുങ്ങളായി, മൂട്ട കുഞ്ഞുങ്ങളായി.
ആ ഹാ
പിന്നെ അവരോട് ഇഷ്ടപ്പെട്ട് അങ്ങനെ കൂടി കൂടി ഈ കോവിഡ് കാലത്താണ്ട് എൺപതിലധികം ആടുകൾ വരെ ഉണ്ടായിരുന്നു.
ഓ അതല്ലേ.
ആ ഇപ്പോൾ രണ്ട് പറമ്പുകളിലായിട്ട് അമ്പത്തൊമ്പത് പേരുണ്ട്.
ആ ഹാ ഓ ഓക്കെ.
കുഞ്ഞും തള്ളയടക്കം അമ്പത്തൊമ്പത് ആടുകളുണ്ട്. പിന്നെ അപ്പം അതിനെക്കുറിച്ച് അത് ആടിന് ആട് വളർത്തലിന് പഠിക്കും. ഞാൻ കൂടുതലായിട്ട് ശ്രമിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധാരണ കൃഷിക്കാരാണ്, സാധാരണക്കാരാണ് ഈ ആടിനെ വളർത്തുന്നത്. ധാരാളം രോഗങ്ങളുണ്ട്, ചിട്ടയായിട്ടുള്ള പരിചരണം കുറവുകൊണ്ട് ഇഷ്ടം പോലെ കുഞ്ഞുങ്ങളും ചത്തുപോണു, ആടുകളും ചത്തുപോണു. അപ്പോൾ എൻ്റെ ഇത് ലാഭം ഉണ്ടാക്കുക എന്നതിനേക്കാൾ ഉപരിയും ഈ ആട് വളർത്തൽ സാധാരണക്കാർക്ക് എങ്ങനെ അത് എളുപ്പത്തിലാക്കി കൊടുക്കാം, രോഗങ്ങളെങ്ങനെ തിരിച്ചറിയിക്കാം, മരുന്നുകളൊക്കെ എങ്ങനെ ചെയ്ത് മരുന്നുകളൊക്കെ തിരിച്ചിടുന്നത് എങ്ങനെയാണ്, അപ്പോൾ അതുപോലെ വിൽപ്പന എങ്ങനെ, പലരും ആളുകളൊക്കെ ചീപ്പ് റേറ്റിന്
ശരിക്കും മാഷൊരു സ്റ്റഡി നടത്തിയെന്നാണല്ലേ?
ആ വ്യക്തമായ പഠനം നടത്തിയിട്ടാണ് ഓരോന്നും. അപ്പോൾ ലാഭമല്ല നോക്കുന്നത്. ഒരു രോഗം വന്നാൽ അതിനെക്കുറിച്ച് പഠിക്കും. പിന്നെ വിൽക്കാനൊക്കെ എന്ന് പറഞ്ഞാൽ സാധാരണ കച്ചവടക്കാർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ആത്മവിശ്വാസം തകർത്തുകൊണ്ട് ഇത് തീരെ മോശമാണെന്നും പറഞ്ഞുകൊണ്ട് ചീപ്പ് റേറ്റിന് മേടിച്ചിട്ട് പോകും. അതൊക്കെ മാറ്റിയെടുത്തു.
ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ലൈവായിട്ടുള്ള മീറ്റ് നോക്കുകയാണെങ്കിൽ തന്നെ ശരിക്കും അങ്ങനെ നമുക്കൊരിക്കലും മീറ്റിൻ്റെ റേറ്റ് വെച്ച് വളർത്തു മൃഗങ്ങളെ കമ്പയർ ചെയ്യാൻ പറ്റില്ല.
ആ അതെ ആ ആ ആ
പക്ഷെ എന്നാലും ഏകദേശം ഒരു ആയിരത്തിനടുത്താണ്.
ആ
പക്ഷെ കർഷ കർഷകർക്ക് ലൈവ് വെയിറ്റ് ഒരു അഞ്ഞൂറ് പോലും കൊടുക്കാൻ കച്ചവടക്കാർ തയ്യാറല്ല.
തയ്യാറ് തയ്യാറില്ല. അപ്പം അവർ അവർ വളരെ കച്ചവട കർഷകർക്ക് അറിയില്ല അവരുടെ ആടിന് എത്ര തൂക്കമുണ്ടെന്ന്. തൂക്കം നോക്കണ വിധങ്ങൾ അറിയില്ല, ക്ലാസ്സിൽ വെച്ച് നോക്കാൻ അറിയില്ല.
അതെ. ആ
ഞാനൊക്കെ കുറേ പഠിച്ചത് ഞാൻ ഈ ആട് വളർത്തുന്ന ട്രെയിനിങ്ങിന് പോയിരുന്നു.
ആ ഹാ
രണ്ടായിരത്തി പതിനാറിൽ തന്നെ നമ്മുടെ ആറുമരത്ത് മിൽമയുടെ ഒരു ട്രെയിനിങ് സെൻറ്ററിൽ നാല് ദിവസത്തെ ട്രെയിനിങ് ബുക്ക് ചെയ്ത് അവിടെ പോയി പങ്കെടുത്തു.
ആ ഹാ ഓക്കെ.
പിന്നെ വെറ്ററിനറി കോളേജിൽ ഒരു ദിവസത്തെ ട്രെയിനിങ്ങിന് പോയി. പിന്നെ ഇടയ്ക്ക് ഇതുപോലെ വല്ല സെമിനാറുകളൊക്കെ ഉണ്ടാകുമ്പോൾ പോകും.
ആ ഹാ
പിന്നെ കൂടുതൽ പുസ്തകങ്ങൾ വാങ്ങിച്ചു. പിന്നെ നമ്മുടെ പരിചയം ഡോക്ടർമാരുമായിട്ടുള്ള സംശയങ്ങൾ തീർത്ത് ഇങ്ങനെയാണ് കൊണ്ടുനടന്നത്. ഇപ്പം എങ്ങനെയാലും ഒട്ടുമിക്ക രോഗങ്ങളെക്കുറിച്ച് ഇപ്പോൾ എൻ്റെ നാട്ടിൽ വന്ന എൻ്റെ കൂട്ടിൽ വന്നേക്കുന്ന ആടുകളിലെ ബാധിച്ചുള്ള രോഗങ്ങളെക്കുറിച്ച് ഏകദേശം ഗ്രാഹ്യമുണ്ട്.
ആ ഹാ
അതിൻ്റെ മരുന്ന് ഏതാണ്ട് ചെയ്യാം, ഏതാണെന്നറിയാം.
ആ
ഒട്ടുമിക്ക ഇഞ്ചക്ഷനുകളും എനിക്ക് തന്നെ ചെയ്യാനായിട്ട് ഇപ്പോൾ പറ്റും.
മാഷ് കെമിസ്ട്രി അധ്യാപകനായതുകൊണ്ട് തന്നെ ഇതിൽ
ആ അതെ, ഞാനൊരു രസതന്ത്ര അധ്യാപകനായതുകൊണ്ട് ഈ രാസവസ്തുക്കളൊക്കെ നമുക്ക് ക്ലൂ കിട്ടിയാൽ മതി.
ആ ഹാ
ഏത് ഏത് കാറ്റഗറിയിൽ പെടും, എന്താണ് അതിൻ്റെ ആക്ഷൻ എന്താണ്, ഇതൊക്കെ ഇപ്പം ആണെങ്കിൽ ഗൂഗിൾ നോക്കി കൃത്യമായിട്ട് മനസ്സിലാക്കാനും പറ്റും.
ആ
അപ്പോൾ അത് കാരണം ഏതെങ്കിലും രോഗം വന്നാൽ ഡോക്ടറെ അടുത്ത് പോകും, ഡോക്ടറിൽ നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കും. വീട്ടിൽ വന്ന ഉടനെ തന്നെ ഗൂഗിൾ നോക്കി അതിൻ്റെ വിശദമായ കാര്യങ്ങൾ പഠിക്കും.
ആ
അതിനുശേഷമാണ് പിന്നീട് പിന്നീട് ആ അതേ രോഗം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, എന്ത് മരുന്ന്, എന്തായിരിക്കണം അതിൻ്റെ ഡോസ്. ഡോസ് എന്ന് പറയുമ്പോൾ പെർ കെ ജി എത്ര മില്ലി അല്ലെങ്കിൽ എത്ര ഗ്രാം കൊടുക്കണം എന്നുള്ളത്.
ആ
പിന്നെ അതിൻ്റെ കോഴ്സ് എത്ര ദിവസം, ദിവസത്തിൽ എത്ര നേരം, അതൊക്കെ മനസ്സിലാക്കിയിട്ട് ചെയ്യും.
ആ ആ ഉം.
അപ്പം അതിനാൽ അതിനാൽ അത് ഇപ്പം കൂടുതലായിട്ടൊരു ആസ്പത്രിയിൽ പോകേണ്ടത് വരണില്ല.
ആ വളരെ റെയറായിട്ട് മാത്രമാണ് നമുക്ക് ഹോസ്പിറ്റലിൽ പോകണ്ട.
പിന്നെ ഡോക്ടർമാരായിട്ട് അതെ, അതായത് ഇതുവരെ എൻ്റെ അനുഭവത്തിൽ പെടാത്ത രോഗങ്ങൾ എന്തെങ്കിലും വന്നാൽ ഉടനെ തന്നെ പോകും.
ആ, അപ്പം മാത്രം.
പിന്നെ നല്ലൊരു മാർഗം എന്ന് വെച്ചാൽ, ഇപ്പം ഇതുവരെയുള്ള അനുഭവത്തിൽ ഞാൻ പഠിച്ച കാര്യം, ഒരാടിന് എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടെന്ന് കണ്ടാൽ അതിന് അതിൻ്റെ ബ്ലഡ് സ്മിയർ പരിശോധിക്കുക, കാട്ടവും പരിശോധിക്കുക.
ഉം.
പ്രൈവറ്റ് ലാബുകാരുണ്ട്, അവർ റെപ്രസെൻറ്റേറ്റീവ് വരും, അവർ വീട്ടിൽ വന്ന് സാമ്പിൾ എടുത്തോളും.
ഉം. അവർ വീട്ടിൽ വന്ന്
പിറ്റേ ദിവസം വാട്സപ്പിൽ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും.
ആ.
ഉടനെ അത് കൊണ്ടുപോയി ഡോക്ടറെ അടുത്ത് കാണിക്കും കാണിക്കും. അപ്പോൾ ഡോക്ടർ നിർദ്ദേശപ്രകാരം മരുന്നുകൾ ചെയ്യും.
ഉം.
ഡോക്ടർ തന്നെ വന്ന് ചെയ്യേണ്ട മരുന്നുകളാണെങ്കിൽ ഡോക്ടറെ വരുത്തും, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ അത് ചെയ്യും.
നമുക്ക് തന്നെ. ഉം.
അപ്പോൾ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ പിന്നെ തന്നെ ഒരു അസുഖം വന്നാൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ നോട്ട്ബുക്കിൽ എഴുതി വയ്ക്കും.
ആ ഹാ ഹാ ഹാ.
ഡിസീസ് ഹിസ്റ്ററി എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം ഉണ്ട്, അതിനകത്ത് എഴുതി വയ്ക്കും. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ തൈലേറിയ വന്നു, തൈലേറിയ ആണെന്ന് കണ്ടാൽ തൈലേറിയ എന്താ എങ്ങനെയാണ് വരണേന്നും അതിനെന്ത് മരുന്നാണ് എന്താ ചെയ്യേണ്ടതെന്നും ഇപ്പം എനിക്കറിയാം.
ഉം. ഇപ്പൊ ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നത് തൈലേറിയ തന്നെയാണല്ലേ ആടുകൾക്ക്?
അതിൻ്റെ ലക്ഷണം. ഇപ്പോൾ ആടുകളെ പ്രധാനമായിട്ട് ബാധിച്ചു വരുന്നത്, തുടർച്ചയായിട്ട് ബാധിക്കുന്നത് നാല് രോഗങ്ങളാണ്. ഒന്ന് തൈലേറിയ, അനാപ്ലാസ്മ, പാസ്ചറല്ല, കോക്സീഡിയ. ഈ രോഗാണുക്കൾ തൈലേറിയ വഴിയിട്ടാണ് തൈലേറിയാസിസ് എന്ന് പറയും, അനാ അനാപ്ലാസ്മ വഴി അനാപ്ലാസ്മോസിസ് എന്ന് പറയും, പിന്നെ പാസ്ചറലോസിസ്, കോക്സിഡിയോസിസ്.
ഓക്കെ. ഓക്കെ.
ഈ നാലെണ്ണാണ് ഇപ്പം നമ്മുടെ ആടുകളെ പ്രധാനമായിട്ട് ബാധിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ ലക്ഷണവും അതിൻ്റെ മരുന്നും ഒക്കെ ഇപ്പോൾ നമുക്കറിയാം. തന്നെയല്ല, സംശയം വന്നാൽ ഇതാണ് നിർബന്ധമായിട്ട് ഞാൻ സ്വീകരിക്കുന്ന രീതി. ആടിൻ്റെ ബ്ലഡ് സ്മിയർ നോക്കും നോക്കിക്കും, അതുപോലെ കാട്ടവും പരിശോധിക്കും. അപ്പോൾ നമുക്ക് വാട്സപ്പിൽ കിട്ടും. അപ്പോൾ ഇത് ഇതുവരെ ഇല്ലാത്ത രോഗമാണെങ്കിൽ വീണ്ടും പോയി ഡോക്ടറെ അടുത്ത് പോകും. ആളിൽ നിന്ന് അവരിൽ നിന്ന് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി അത് വെച്ചിട്ട് പിന്നെ, അല്ലെങ്കിൽ പിന്നെ ഓരോ ആടിനും അസുഖത്തിനും എപ്പോഴും നമ്മൾ ആസ്പത്രിക്ക് ഓടാനായിട്ട് പറ്റില്ല.
ആ ഹാ.
അതിന് വേണ്ടിയിട്ട് ഒരാളെ നിർത്തണം, വണ്ടി ഏർപ്പാടാക്കണം, ഏത് സട്ടിലടിച്ചുകൊണ്ടിരിക്കണം, അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതാണ് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ചാൽ ഇപ്പം എനിക്ക് പേടിയില്ല. പിന്നെ അതുപോലെ പ്രസവം, പിന്നെ ആടുകൾക്ക് മറ്റത് മാരകമായിട്ട് വന്നത് അകിടുവീക്കാണ്.
ആ ഹാ.
അകിടുവീക്കം വന്നു. അപ്പോൾ ആ അകിടുവീക്കത്തിനെ എങ്ങനെ കൺട്രോൾ ചെയ്യണം, വരാണ്ടിരിക്കാനായിട്ട് ചെയ്യണം എന്നുള്ള കാര്യങ്ങളും പഠിച്ചു.
ഉം.
അപ്പം അതിനാൽ ഇപ്പം എൻ്റെ കൂട്ടിൽ അകി അകിടുവീക്കം എന്നുള്ള സംഗതി ഇല്ല.
ഓക്കെ. ഉം.
ആ അപ്പോൾ ആ അതിൻ്റെ കാര്യങ്ങൾ, ലക്ഷണങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ലക്ഷണങ്ങൾ എന്താണ്, ചെയ്യേണ്ട മരുന്നുകൾ എന്താണെന്നുള്ളത് എനിക്ക് പറയാം. അതനുസരിച്ച് ആ കാര്യം പേടിയില്ല. പിന്നെ ആടുകളൊക്കെ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ഡേറ്റ് എഴുതി വയ്ക്കും. എന്നിട്ട് അവന് നൂറ്റി നാൽപ്പത്തിരണ്ട് ദിവസം ആകുമ്പോൾ തുടങ്ങി അതിനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കും. അതിന് പ്രത്യേക ഒരു കൂട്ടിലാണ് ആക്കുക. അപ്പോൾ ആ പ്രസവ സമയത്ത് നമ്മളവിടെ ഉണ്ടെങ്കിൽ പലപ്പോഴും ആ കുഞ്ഞുങ്ങൾ നഷ്ടപ്പെടാതെ നമുക്ക് എടുക്കാൻ പറ്റും.
ഓക്കെ.
ചെറിയൊരു ഹെൽപ്പ് വഴി ആടിനും സഹായിക്കുകയാണ്, അതെൻ്റെ ഭാര്യയും സഹായിക്കും പ്രസവത്തിനായ സമയത്ത് കുഞ്ഞുങ്ങളങ്ങനെ രക്ഷപ്പെടുത്തും.
ആ ഹാ.
അപ്പോൾ അതിന് കുഞ്ഞുങ്ങളും ചാവലും അടുത്ത ആകെ പ്രസവത്തോടനുബന്ധിച്ച് രണ്ട് കുട്ടികളാണ് ഇതുവരെ എൻ്റെ ഇതിൽ ചത്തിട്ടുള്ളൂ.
ഓ.
ബാക്കിയൊന്നും തന്നെ ചത്തുപോയിട്ടില്ല.
ആ ഹാ. ഈ പണ്ട് കാലത്ത് മാഷിനിപ്പോ ഓൾറെഡി ഇപ്പൊ നമ്മളിവിടെ ആടുകളെയൊക്കെ മുൻകാലങ്ങളിൽ വളർത്തി പരിചയമുണ്ടല്ലോ.
ആ ആ ഉവ്വ് ഉണ്ട് ഉണ്ട് ഉണ്ട്
അപ്പൊ അന്നൊന്നും ഇല്ലാത്ത രോഗത്തിന്റെ ഒരു ശക്തി ഇപ്പോ ഒന്ന്.
ഉണ്ട്. അന്ന് അന്ന് ആടുകൾക്ക് രോഗമുണ്ടെന്നും പറഞ്ഞ് മൃഗാസ്പത്രി കാണിച്ചിട്ടേ ഇല്ല.
അന്ന് ആടുകൾക്ക് സംഭവിക്കുന്നത് എങ്ങനെയെന്ന് പറഞ്ഞാൽ, നമ്മളെന്തെങ്കിലും പറമ്പിലൊക്കെ കൊണ്ടുപോയി കെട്ടി കഴിയുമ്പോൾ ചിലപ്പോൾ കാലത്ത് നമ്മൾ സ്കൂളിൽ പോകണമെങ്കിൽ പറമ്പിൽ കെട്ടിക്കഴിഞ്ഞാൽ അമ്മയും അപ്പനോ അന്ന് പറമ്പിൽ പണിയായിട്ട് നേരം കിട്ടാൻ ചിലപ്പോൾ വൈകുന്നേരം ആയിരിക്കും അഴിക്കാൻ പോണത്. അപ്പോൾ ചുറ്റി പണഞ്ഞ് കെട്ടുമറിഞ്ഞ് ചിലപ്പോൾ തൂങ്ങി ചത്തതൊക്കെ ഉണ്ടാവാം.
ആ മരണപ്പെട്ടു.
പിന്നെ വല്ല കൊള്ളിയില റബ്ബറില ഇതൊക്കെ തിന്നിട്ടുള്ള അങ്ങനെയുള്ള കേസുകളെ ആടുകൾക്ക് സംഭവിക്കാറുള്ളൂ.
ആ ആ
മറ്റു രോഗമായിട്ട് ഇതേവരെ ആടിനെയും കൊണ്ട് മൃഗാസ്പത്രി പോകേണ്ടി വന്നിട്ടില്ല. അന്നത്തെ സ്ഥിതി അങ്ങനെയാണ്.
ആ
പക്ഷെ ഇന്ന് അതല്ല. ഇന്ന് ഇഷ്ടം പോലെ ഈ ഒന്നിനു പുറകെ ഒന്നായ രോഗങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വന്നു.
പ്രത്യേകിച്ച് പുറത്തുനിന്ന് പുതിയതായി കൊണ്ടുവരുന്ന ഒരു ആടിന്
അപ്പോൾ അന്നിപ്പോൾ ആട് വളർത്തൽ രംഗത്തേക്ക് വരുന്നവൻ വ്യക്തമായി പഠിക്കാതെ വന്നു കഴിഞ്ഞാൽ അവൻ്റെ കാ കാശും കൂടുമൊക്കെ നഷ്ടപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. കൃത്യമായിട്ട് പഠിച്ചാൽ നല്ല ലാഭമുള്ള കാര്യം. ഇതിന് നല്ലൊരു ഭാവി ഉണ്ടെന്നും എനിക്ക് തോന്നുന്നുണ്ട്.
നല്ല നിരീക്ഷണം വേണമല്ലേ നമുക്ക് പക്ഷേ.
നല്ല നിരീക്ഷണം വേണം.
ഉം.
അത് സ്ഥിരം നമ്മൾ തന്നെ കൈകാര്യം ചെയ്യണം. അപ്പോഴാണ് ആടിൻ്റെ മാറ്റം നമുക്കറിയാൻ പറ്റുക. കൂട്ടിൽ ചെന്നപ്പോൾ ഞാനിപ്പോൾ ഒരു കൂട്ടിൽ ചെല്ലുമ്പോൾ ആടുകളൊപ്പം എല്ലാവരും എന്നെ കാണുമ്പോൾ തന്നെ എല്ലാവരും എണീറ്റ് നിൽക്കും. ആരെങ്കിലും എണീക്കാതെ നിൽക്കുന്നുണ്ടെങ്കിൽ ഞാനപ്പോൾ അവരെ പോയി ശ്രദ്ധിക്കും. അവർ തല കീഴ്പോട്ടിരിക്കുന്നുണ്ടാവും.
ഓ
അപ്പോൾ അങ്ങനെയൊക്കെ എന്തെങ്കിലും ആ ഉഷാർ ഉന്മേഷം ഇല്ലാതെ കാണിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ചെല്ലും. അപ്പോൾ എന്താണെന്ന് ചിലപ്പോൾ പനിയായിരിക്കാം, അല്ലെങ്കിൽ ഇളക്കായിരിക്കാം, വയറ് വീർക്കലാണ് എന്താണെന്ന് വെച്ചാൽ അപ്പം അത് നോക്കി അതിന് പരിഹാരം കണ്ടിട്ടേ അടുത്ത പണി ചെയ്യുള്ളൂ.
ആ
അങ്ങനെ അത് കൃത്യമായിട്ടുള്ള ഒബ്സർവേഷൻ വേണം.
ആ പിന്നെ നമുക്ക് ഇൻ കേസ് എന്തെങ്കിലും ഏഹ്, ഒരു എമർജൻസി വന്നാലും ഇവർക്ക് ആടുകൾക്ക് അധികം സമയം കിട്ടില്ലല്ലോ, പെട്ടെന്ന് തന്നെ ആടുകൾ.
ഇല്ല, അതിന് അത്യാവശ്യം മരുന്നുകൾ എൻ്റെ കയ്യിലുണ്ട്, സ്റ്റോക്ക് ഉണ്ട്, ഇഞ്ചക്ഷൻ മരുന്നുകളുണ്ട്, ഫസ്റ്റ് എയ്ഡ് ചെയ്യാനുള്ള മരുന്നുകൾ മിക്കവാറും സ്റ്റോക്ക് ഉണ്ട്.
അതെല്ലേ. ആ അപ്പൊ അപ്പൊ കൊടുക്കുകയാണെങ്കിൽ
അപ്പം കൊടുക്കും. അതായത് ഇളക്കം തുടങ്ങിക്കഴിഞ്ഞാൽ നാളേക്ക് വെക്കണ പണിയില്ല, അപ്പം തന്നെ മരുന്ന് കൊടുക്കും.
ആ ആ ആ ആ
അത് കഴിഞ്ഞിട്ട് നാളെ ഒബ്സർവ് ചെയ്തിട്ട് വ്യത്യാസം എങ്ങനെയാണെന്ന് നോക്കിയിട്ടാണ് പിന്നെ ഡോക്ടറെ അടുത്ത് പോവുകയും ചെയ്യുക. അപ്പോൾ ഡോക്ടർ പകലാണെങ്കിൽ ചിലപ്പോൾ ആസ്പത്രി സമയം കഴിഞ്ഞിട്ടില്ല എന്നെങ്കിൽ ഡോക്ടറെ അടുത്ത് പോകും. രാത്രിയാണെങ്കിൽ വളരെ ഗൗരവമുള്ള കാര്യമെങ്കിൽ നൈറ്റ് സർവീസിന് വിളിക്കും. അല്ലാന്നുണ്ടെങ്കിൽ എനിക്കറിയാവുന്ന കാര്യത്തിൽ ഫസ്റ്റ് എയ്ഡ് ആദ്യം ചെയ്യും. ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടെങ്കിൽ നേരെ വെളുക്കണ മരുന്ന്. അങ്ങനെ
ശരിക്കും മാഷിന്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ ഒരു ഫുൾ ടൈം കൃഷി എന്ന നിലയ്ക്ക് നമുക്ക് ആട് പരിപാലനം മുന്നോട്ടേക്ക് കൊണ്ടുപോവാണെങ്കിൽ ശരിക്കും ഒരു കുടുംബത്തിന് കഴിഞ്ഞു പോകാനുള്ളത് നമുക്ക് അതിൽ നിന്ന്.
ആ അതിനുള്ളൊരു മാർഗം എന്ന് വെച്ചാൽ നമ്മൾ കുറച്ചെണ്ണത്തിനെ പരിപാലിച്ചുകൊണ്ട് പറ്റില്ല. അതൊരു പത്ത് നൂറാളൊക്കെ വേണ്ടി വരും. അതിനുള്ള ഏരിയയും വേണം.
ഉം.
അതായത് അഴിച്ചിട്ട് വളർത്താൻ പറ്റിയ സ്ഥലങ്ങളും കൂടി വേണം. എന്നാലേ ഇതൊരു മുഖ്യ പ്രധാന വരുമാന മാർഗമായിട്ട് ഇത് കൊണ്ടുനടക്കാൻ പറ്റുള്ളൂ.
ഓക്കെ.
അല്ലാത്തതാണെങ്കിൽ ഒരു സൈഡായിട്ട് ഇത് എന്തായാലും കൊണ്ടു നടക്കാം, അധിക വരുമാനമായിട്ട്.
ആ ആ ആ
ആരും ഇപ്പം ചിലപ്പോൾ അകലെ ജോലിക്ക് പോകാൻ പറ്റാത്തവരുണ്ടാകും, കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ടാകും. കൃഷിയോട് ഇത്തിരി താല്പര്യമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഈ ഇത് വളർത്താം. അപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന കഞ്ഞിവെള്ളം അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കൊടുക്കാം. അതുപോലെ തന്നെ പറമ്പിലുള്ള പുല്ലൊക്കെ കൊടുക്കാം. അപ്പം നമുക്ക് ആവശ്യത്തിന് പച്ചക്കറി നടാനായിട്ടുള്ള ജൈവവളവും കിട്ടും, പാലും കിട്ടും. പിന്നെ തന്നെയല്ല കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊരു നല്ലൊരു അനുഭവമാണ്. കൂടുതൽ സ്കൂളിൽ നിന്ന് പഠിക്കുന്നതല്ലല്ലോ, അനുഭവത്തിൽ കൂടെ ധാരാളം പാഠങ്ങൾ പഠിക്കാൻ പറ്റും.
ഉം.
ഇതൊക്കെ ഇതിന് സഹായിക്കുന്ന കാര്യമാണ്. പകലേക്ക് ജോലിക്ക് പോകാൻ പറ്റാത്തവർക്ക് ഇതൊരു മാർഗം സ്വീകരിക്കാം. പിന്നെ എൻ്റെ ആളുകൾക്കൊരു പ്രത്യേകത ഉണ്ട്, അവർക്ക് അവർക്ക് പുല്ല് തന്നെ വേണമെന്നൊന്നുമില്ല, അവർക്ക് വൈക്കോല് നന്നായിട്ട് തിന്നും.
ആ ആ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത തന്നെയാണ്.
അതെ, വൈക്കോല് നന്നായിട്ട് തിന്നും. അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ മഴക്കാലത്ത് പോയി വല്ലവൻ്റെ വല്ല പ്ലാവമ്മയും കയറി ഇടിഞ്ഞോളി വീഴാൻ വേണ്ട.
പാടത്ത് പോയി ചെളിയും വെള്ളവും പുല്ലും കുറച്ച് കൂടണ്ട. ഇനിയിപ്പോൾ ഏതെങ്കിലും വീട് ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു കല്യാണത്തിന് എവിടെയെങ്കിലൊക്കെ പോകണം, കഷ്ടപ്പെട്ട് ഓടിപ്പടുത്ത് പ്രശ്നമൊന്നുമില്ല. മിനിമം തീറ്റ കൊടുത്തു കഴിഞ്ഞിട്ട് അവർക്ക് വൈക്കോലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഹാപ്പി ആയി കഴിഞ്ഞു. അപ്പോൾ വൈക്കോല് നന്നായിട്ട് തിന്നോളും. പാലക്കാട് വൈക്കോലാണ് ഞാൻ കൊണ്ടു കൊണ്ടുവരുന്നത്.
ആ ഹാ ഹാ നല്ല മുറുക്ക്, ഞാൻ വൈക്കോല് കണ്ടിരുന്ന നല്ല മുറുക്ക് പോലെയുള്ള വൈക്കോലാണ്.
അത് നമ്മൾക്ക് വേണമെങ്കിൽ കാണാം, ആടുകൾക്ക് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കാണ്. ആ മുറുക്കുള്ള വൈക്കോലാണ്. അതായത് അഴുകാത്ത വൈക്കോല് വേണം.
ആ
നമ്മൾ സ്വർണ്ണ കളറിലുള്ള നല്ല വൈക്കോല്. ചിലപ്പോൾ ഈ നെല്ലിനൊക്കെ പോളരോഗം പിടിപെട്ടിട്ടൊക്കെയുള്ള അഴുകിയ വൈക്കോലുണ്ടാവും, അത് നമുക്ക് ഗുണം കുറവാണ്.
ആ ഹാ ആ
അഴുകിക്കഴിഞ്ഞാൽ അതിനകത്തുള്ള പോഷകങ്ങൾ പോയി എന്നർത്ഥം. അപ്പം
പക്ഷെ ഇവിടെ ശരിക്കും സ്റ്റോക്ക് ചെയ്തേക്കുന്നത്
നല്ല നല്ല വേനൽക്കാലത്ത് സ്റ്റോക്ക് ചെയ്യണ വൈക്കോലാണ്.
ആ
പിന്നെ പൂപ്പലൊട്ടും ഉണ്ടാവാൻ പാടില്ല. ഏതെങ്കിലും കാരണവശാൽ നനവുണ്ടെന്ന് കണ്ടാൽ നമ്മൾ വെയിലത്തിട്ട് ഉണക്കി തന്നെ കൊടുക്കാവൂ.
അടച്ചുറപ്പുള്ള റൂമിൻ്റെ ഉള്ളിലാണല്ലേ വെച്ചിരിക്കുന്നത്.
ആ അതെ, അടച്ചുറപ്പുള്ള റൂമിലിടണം.
ആ
അല്ലെങ്കിൽ പാർക്കപ്പുറത്തായി കഴിഞ്ഞാലും ഷെഡാണെങ്കിൽ നമ്മളൊരു എല്ലാം സ്റ്റോക്ക് ചെയ്തതിന് ശേഷം ടർപ്പായിട്ട് മൂടണം.
ആ ഇല്ലെങ്കിൽ ഈർപ്പടിക്കില്ലേ.
ഈർപ്പം ഈർപ്പം കയറാൻ പാടില്ല, അത്രയേ ഉള്ളൂ.
ആടിന് ശരിക്കും വൈക്കോല് കൊടുക്കുകയാണെങ്കിൽ പശുക്കളെക്കാളും കൂടുതൽ ശ്രദ്ധിക്കണല്ലേ നമ്മൾ.
അല്ല, വൈക്കോല് പൂപ്പലില്ലാത്ത വൈക്കോല് കൊടുത്താൽ മതി.
അല്ല, ഇൻ കേസ് എങ്ങാനും ബൈ ചാൻസ്.
ആ അതെ അതെ അതെ, അത് ശരിയാണ്. ആട് ചെറിയ സൈസല്ലേ, അപ്പോൾ അവരുടെ ബോഡി വെയിറ്റ് കുറവല്ലേ, അപ്പോൾ കുറച്ച് പൂപ്പലിൻ്റെ വിഷം, അതായത് അഫ്ലോടോക്സിൻ എന്ന് പറഞ്ഞാൽ പറഞ്ഞാൽ കുറച്ച് ഏറ്റാൽ മതി, അവർ പെട്ടെന്ന് വീണ് പോകും.
ആ ആ ഏറ്റവും മതി. ആ ആ
പശുക്കളാകുമ്പോൾ വലിപ്പം കൂടുതലുണ്ട്, ബോഡി വെയിറ്റ് കൂടുതലായതുകൊണ്ട് അത് അവർ അത്രയാണ് ബാധിച്ചൊന്നും വരില്ല ബാധിച്ചൊന്നും വരില്ല.
അതെ, സമയമെടുക്കും. ആ
ആടുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ വൈക്കോല് വളരെ സേഫാണ്. അങ്ങനെ നല്ല ഉണങ്ങിയ വൈക്കോല് ആവശ്യത്തിന് നല്ല ഉണക്കില്ലാത്തതായി കഴിഞ്ഞാൽ പ്രശ്നമുണ്ട്. അതായത് സ്റ്റോറിങ് സ്റ്റോറേജ് നന്നായിട്ട് പാലിക്കേണ്ടതുണ്ട്.
മുമ്പ് ഇതുപോലെ തന്നെ നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇപ്പൊ വൈക്കോല് കൊടുക്കണ്ടോന്ന് കർഷകൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ കുറേ പേര് അതിനകത്ത് കമന്റ് ചെയ്തിരുന്നു, നിങ്ങൾക്ക് തലയ്ക്ക് പ്രാന്തുണ്ടോ, നിങ്ങൾ വൈക്കോല് സാധാരണ ആടുകൾക്ക് കൊടുക്കോ എന്നുള്ള കാര്യം.
ആ ആ ആ ആ ആ ആ അത് ശരിയാണ്. പണ്ടത്തെ സ്ഥിതി അനുസരിച്ചാന്ന് വെച്ചാൽ അന്ന് നമ്മുടെ നാട്ടിൽ എങ്ങനെയെന്ന് പറഞ്ഞാൽ ഈ കനാലിലെ വെള്ളം, അതായത് വെള്ളം കിട്ടുന്ന സ്ഥലത്ത് നെൽകൃഷിയാണ് കൂടുതൽ ചെയ്തിരുന്നത്.
ആ
ബാക്കി പറമ്പുകൾ മിക്കവാറും കാലിയായിരുന്നു. അപ്പോൾ അവിടെ അന്നൊന്നും ഈ റബ്ബറൊന്നും ഇതുപോലെ വ്യാപകമായിട്ടില്ല.
ആ
അപ്പോൾ ഈ കുന്നുംപുറങ്ങളിലൊക്കെ ആടുകൾക്ക് തിന്നാൻ വേണ്ടതുണ്ടായിരുന്നു. അവർ വാസ്തവത്തിൽ പുല്ലല്ല തിന്നിരുന്നത്.
ആവശ്യപ്രകാരം. ആ
അന്ന് വള്ളികളും ഇലകളും മാത്രമാണ്, പുല്ലൊന്നും അവർ താഴത്തെ തല മുട്ടിക്കില്ലായിരുന്നു.
ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം മനസ്സിലായി വിരകളോ കാര്യങ്ങളൊന്നും അവർക്ക് ബാധിച്ചിട്ടില്ല.
ആ
പിന്നെ വ്യത്യസ്ത തരത്തിലുള്ള ഇലകളും പുല്ലുകളും തിന്നുകൊണ്ട് തന്നെ അവർക്ക് രോഗപ്രതിരോധ ശേഷി കിട്ടിയിരുന്നു.
അതെ.
ഇന്ന് നമുക്ക് അങ്ങനെ തുറസായ സ്ഥലങ്ങളില്ല. അപ്പോൾ അപ്പം നമുക്ക് പുല്ല് പറമ്പിലുണ്ട്. എന്തായാലും നമ്മുടെ കാലാവസ്ഥ എപ്പോഴും മഴയുള്ളതുകൊണ്ട് പറമ്പിൽ എപ്പോഴും പുല്ല് കിട്ടും. പക്ഷെ പുല്ല് വെട്ടിയിട്ട് കൊടുക്കുന്നതിൽ നിന്ന് രോഗങ്ങൾ കയറി വരികയും ചെയ്യും, വിരകളൊക്കെ കയറി വരികയും ചെയ്യും. പക്ഷെ അതോടൊപ്പം തന്നെ നമുക്ക് ഈ വൈക്കോല് തീറ്റാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ ഈ കഷ്ടപ്പാടിൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം അവർക്ക് ധാരാളം ഫൈബർ കിട്ടണം എത്ര പുല്ല് കിട്ടി കഴിഞ്ഞാലും. പിന്നെ നമ്മുടെ അതായത് സാന്ദ്രീകൃത തീറ്റയും ഈ വൈക്കോലും കൂടി, പ്ലാവിൻ്റെ ഇലയുണ്ടെങ്കിൽ വളരെ നല്ലത്. വൈക്കോലും കൂടി ഉണ്ടെങ്കിൽ കാര്യങ്ങൾ നന്നായി കഴിഞ്ഞാൽ
ശരിക്കും വൈക്കോലും കൂടി ഉള്ള കാരണം വയറിലെ ഡ്രൈനെസ് ഉണ്ടാവണ കാരണം കാട്ടം നന്നായി ഉറച്ചു പോകല്ലേ.
ആ കുറച്ച് തന്നെ ഇരിക്കും, കുറച്ച് തന്നെ ഇരിക്കും.
ആ
അങ്ങനെ ഇളക്കമുള്ള കേസുകൾ വരണില്ല. പിന്നെ പോരാത്തിന് അപ്പോൾ ഒരു വീട്ടുകാർക്ക് ഇതിനുവേണ്ടി വേലാ വേവലാതിപ്പെടണ്ട.
കൂടി ഇച്ചിരി കൂടിയാലും പ്രശ്നമില്ല.
അതായത് ആ കുടി അളവ് കൂടുതലും ഒന്നിലും പെശക ഏതിലായാലും.
ആ ആ.
അതായത് ആ ഓരോ ആടിൻ്റെയും വലിപ്പത്തിനനുസരിച്ചുള്ള അളവ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. പിന്നെ കൂട്ടണമെങ്കിൽ അതായത് ഇപ്പോൾ നമ്മൾ ഒരു ആട്ടുകുഞ്ഞിക്ക് കൊടുക്കുന്ന കുടി നമ്മളൊരു പത്ത് ദിവസം കൊടുത്തു, അവനതെല്ലാം കാലിയാക്കി വീണ്ടും കാണിക്കണമെന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം കുറച്ച് അല്പം കൂട്ടി കൊടുക്കാം.
ഉം ഉം ഉം.
അങ്ങനെ കൂട്ടി അതിനെ പാടുള്ളൂ.
ആ, ഒറ്റയടിക്ക് കൂട്ടരുത്.
തിന്നുന്ന് വിചാരിച്ചിട്ട് വീണ്ടും വീണ്ടും കൊടുത്താൽ ഒറ്റയടിക്ക് കൂട്ടാൻ പാടില്ല. ബാക്കി വന്നാൽ അത് നമ്മൾ വേറെ പശുവിനോ മറ്റെന്തെങ്കിലും കൊടുത്തേക്കുള്ളൂ.
പല സ്ഥലത്തും നമ്മൾ കണ്ടിട്ടുണ്ട്, ഇപ്പൊ ഒരാട് കഴിച്ചില്ലെങ്കിൽ അടുത്ത കൂട്ടിലേക്ക് ആ പാത്രം മാറ്റി വെക്കുന്നത് അത് ഭയങ്കര ഡേഞ്ചറാണ്.
ആ അത് തന്നെയല്ല, ഓരോ ആടിനും നമ്മൾ പ്രത്യേകം പ്രത്യേകം പാത്രമുണ്ട്, സ്റ്റീൽ പാത്രങ്ങളുണ്ട്.
ആ, ഒരാൾ കഴിച്ചില്ലെങ്കിൽ ആ തീറ്റപാത്രം എടുത്ത് മാറ്റാല്ലേ.
അപ്പോൾ അതുകൊണ്ട് ആ അത് തീറ്റ അത് ആ തീ അപ്പോൾ ആ ഓരോ ആടിൻ്റെയും വലിപ്പത്തിനനുസരിച്ചുള്ള അളവിലുള്ള തീറ്റ അതിൽ ചെല്ലുള്ളൂ.
ആ
അല്ലാണ്ട് മൊത്തത്തിൽ എല്ലാവർക്കും കൂട്ടിയിട്ടുള്ള പാത്രത്തിലല്ല വയ്ക്കുന്നത്.
ആ
അപ്പോൾ അങ്ങനെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മിടുക്കന്മാർ കൂടുതൽ തിന്നും, ചിലർക്കൊന്നും കിട്ടില്ല, ചിലർ ഓവർ ഈറ്റിംഗ് വന്ന് അസുഖങ്ങൾ പിടിക്കുകയും ചെയ്യും.
ആ. ഓ.
ഇതാകുമ്പോൾ കറക്റ്റാണ്.
ആ
അതായത് ഇപ്പോൾ ഞാൻ വലിയ ആടുകൾക്ക് ഞാനൊരു നാനൂറ് ഗ്രാം എസ് കെ എം ആട് തീറ്റയാണ് കൊടുക്കുന്നത്, നൂറ് ഗ്രാം ഇതിൻ്റെ കപ്പലും പിണ്ണാക്കും.
ആ.
അപ്പോൾ അത് രണ്ടും മിക്സ് ചെയ്തിട്ട് അപ്പോൾ അവരെ ഏതെങ്കിലും എന്തെങ്കിലും അസുഖമുള്ളവരാണെങ്കിൽ ചിലപ്പോൾ അത് ബാക്കി വയ്ക്കും.
ഉം.
അപ്പോൾ ബാക്കി വെക്കുകയാണെങ്കിൽ വളരെയധികം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഉണ്ടെങ്കിൽ തന്നെ ഞാൻ ഏത് അത് ഉണ്ടെങ്കിൽ ഒരാ ആടിനായിട്ട് മാത്രമായിട്ട് അല്ല കൊടുക്കുക, അഞ്ചോ പത്തോ ആടുകൾക്കായിട്ട് അല്പം അല്പം വീതം കൊടുക്കും.
ഓ ഓ.
വളരെയധികം ബാക്കിയുണ്ടെങ്കിൽ അന്ന് ചിലത് മാറ്റി വയ്ക്കും, പിറ്റേ ദിവസം കോഴികൾക്ക് കൊടുക്കുള്ളൂ.
ആ. Okay okay. ആ ആ.
ആടുകൾക്ക് തന്നെ ഒരാളുടെ അതേപടി മറ്റൊരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം.
ഭക്ഷണം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കണല്ലേ ആടിന്?
ഓവറായി കഴിഞ്ഞാൽ ആട് ചത്തു, ആ വയറ് വീർക്കും പ്രശ്നം.
പ്രശ്നമാണ്.
ഇപ്പം അങ്ങനെ വയറ് നമുക്കിവിടെ ദഹനക്കേടിൻ്റെ പ്രശ്നം വരണില്ല.
ആ, അത് ഈ വൈക്കോലിന്റെ ഒരു
ആ വൈക്കോല് മാത്രമല്ല, ഞാൻ തന്നെ കൊടുക്കണത്, അതിൻ്റെ അളവിനനുസരിച്ചേ കൊടുക്കുള്ളൂ.
ആ ആ ആ.
വൈക്കോല് ഇത്തിരി കൂടുതൽ കൊടുത്താലൊന്നും കുഴപ്പമൊന്നുമില്ല.
മാഷ് ഭക്ഷണം കൊടുക്കുന്ന ടൈമിങ്ങും ഒരു പ്രത്യേകത ഉണ്ട് തോന്നുന്നു.
ആര് ആ ഉണ്ട് ഉണ്ട് ദിവസത്തിൽ ഒരു പ്രാവശ്യം കൊടുക്കും.
അതെ.
പിന്നെ ഈ പ്രസവിച്ച ആടുകൾ പ്രസവിച്ച ആ സമയങ്ങളിൽ ചിലപ്പോൾ രണ്ടു നേരം കൊടുക്കും.
ആ ഹാ ഹാ.
അപ്പം അന്ന് വെച്ചാൽ ചിലപ്പോൾ ചിലതിന് മരുന്നുകൾ കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ ഈ ചിലപ്പോൾ ഈ യൂട്രസ് ഡിസ്ചാർജ് ഒക്കെ ഉണ്ടാകുമ്പോൾ അതിനുള്ള മരുന്ന് കൊടുക്കാനായിട്ട് നമുക്ക് എളുപ്പത്തിൽ ഈ ഭക്ഷണത്തിൽ കൂടെ കൊടുക്കാം.
ഓക്കെ.
പിന്നെ ആ സമയമാകുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് അതായത് കുഞ്ഞുങ്ങൾക്ക് കൂടുതൽ പാല് കിട്ടിയാലാണല്ലോ അവർക്കൊരു ഉഷാറ് കിട്ടുകയും ചെയ്യുള്ളൂ.
ഉം.
ഒരു മാസത്തോടത്തിലെ അങ്ങനെ പ്രസവിച്ച ആളുകൾക്ക് സ്പെഷ്യൽ പരിഗണനയുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ സാധാരണ മട്ടിൽ തന്നെ ഒറ്റ പ്രാവശ്യം കൊടുക്കുള്ളൂ. ഇപ്പം എൻ്റെ ആടുകൾ നോക്കി നല്ല തീറ്റ കഴിഞ്ഞ് ഇനിയിപ്പോൾ അവർ ഒരു കരയാൻ തുടങ്ങുന്നത് വൈകിട്ട് ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴായിരിക്കും.
ആ ഹാ.
അതുവരെ അവർ ശാന്തമായിട്ട് അവിടെ കിടന്നോളും.
രാവിലെ എത്ര മണിക്കാണ് നമ്മളൊരു ഉദ്ദേശം ആ, തീറ്റ കൊടുക്കണത്?
രാവിലെ തീറ്റ കൊടുക്കണ പണിയില്ല, എനിക്ക് നേരം കിട്ടില്ല.
ഇല്ല അല്ലേ? അതെ.
അപ്പം എല്ലാം രാത്രിയാണ് തീറ്റ.
ആ ഹാ ഹാ.
ആ രാവിലെ എന്ന് പറഞ്ഞാൽ ഉള്ള പണി ചെറിയ കുഞ്ഞുങ്ങളെ പാല് കുടിപ്പിക്കുക എന്നുള്ളതാണ്.
ഓക്കെ.
ആ വേറെ തീറ്റകളെ പരിപാടിയില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, പ്രസവിച്ച ഉടനെ ഉള്ള ആട് പ്രസവിച്ച ആ അവർക്കൊരു സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റ് ഉണ്ടാവും.
ആ.
ഇപ്പം ആ അപ്പുറത്തെ കൂട്ടിലുള്ള ഒരു ആറ് പേർക്ക് കാലത്ത് ഇത്തിരി തീറ്റ കൊടുത്തിട്ട് അപ്പം അതിനകത്ത് ഇവർക്കുള്ള ഈ സപ്ലിമെൻറ്റ്സും കൂടി ചേർത്ത് കൊടുക്കാനായിട്ട് നമുക്ക് എളുപ്പമുണ്ട്.
ഓക്കെ. ആ ഹാ.
അത് കഴിഞ്ഞാൽ പിന്നെ ഒരു മാസത്തെ കഷ്ടമുള്ളൂ, അപ്പോഴേക്കും അവരൊന്ന് റിക്കവർ ചെയ്തിട്ടുണ്ടാവും, പ്രസവ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ റിക്കവർ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ അവർക്ക് വേറെ സ്പെഷ്യൽ തീറ്റൊന്നുമില്ല. അപ്പോഴേക്കും കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ പ്ലാവിൻ്റെ ഇലയൊക്കെ തിന്നു തുടങ്ങിയിട്ടുണ്ടാവും.
ഓ.
അപ്പോൾ ആദ്യത്തെ മാസങ്ങളിൽ പാല് തന്നെയാണല്ലോ കൂടുതൽ കിട്ടണത്.
ഉം ഉം.
അപ്പോൾ അമ്മമാർക്ക് പാലില്ലെങ്കിൽ ഇവരുടെ കാര്യം പോക്കാണ്.
ശരി ശരി.
അപ്പോൾ അത് കൂടിയിട്ടാണ് അവർക്ക് സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റ്. ബാക്കി എപ്പോഴും എപ്പോഴും തീറ്റ കൊടുക്കേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് അവർ വീട്ടമ്മയ്ക്ക് ആയിക്കഴിഞ്ഞാലും അവരിപ്പോൾ വൈകിട്ട് തീറ്റ കൊടുത്തു പിന്നെ വേവലാതിപ്പെടേണ്ട കാര്യമൊന്നുമില്ല. മറ്റു എന്തെങ്കിലും പണികളൊക്കെ ഏർപ്പെടാം.
ആ ഹാ
കുറച്ച് വൈക്കോലുണ്ടെങ്കിൽ കുറച്ച് സ്ഥലം മാത്രം മതി. പണ്ടതുപോലെ പറമ്പൊക്കെ നിറച്ച് ആടിനെ കെട്ടി കൊണ്ട് നടക്കുന്ന കാര്യമില്ല, വൈക്കോലിൻ്റെ കാര്യം ഉണ്ടെങ്കിൽ.
ഓ ഉം.
പിന്നെ പ്ലാവിൻ്റെ ഇല കിട്ടിയാൽ കൊടുക്കുമെന്ന് മാത്രമേ ഉള്ളൂ, നിർബന്ധമൊന്നുമില്ല.
അതല്ലേ.
പിന്നെ തീറ്റപ്പുല്ല് പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ തായ്ലൻഡ് സൂപ്പർ നേപ്പിയർ എന്ന് പറയുന്ന പുല്ലാണ് കൂടുതൽ. പിന്നെ പറമ്പിൽ പുല്ലുണ്ട്, അപ്പോൾ അത് വെട്ടിയിട്ട് കൊടുക്കും.
വെട്ടി കഷ്ണങ്ങൾ.
പറമ്പിൽ പുല്ല് പ്രശ്നം അതാണ്, നല്ല തണുപ്പുള്ള നനവുള്ള പുല്ലാണെങ്കിൽ എൻഡോടോക്സിമിയ പിടിക്കാൻ സാധ്യത കൂടുതലാണ്.
ആ. ഓ.
അപ്പോൾ മഴക്കാലത്ത് അങ്ങനെ കട ചേർത്ത് പുല്ല് വെട്ടിയാൽ വെയിലത്തിട്ടൊന്ന് വാട്ടിയതിന് ശേഷം കൊടുക്കും.
ആ
അല്ലാന്നുണ്ടെങ്കിൽ വൈക്കോല് തന്നെ കൊടുത്താൽ മതി, പുല്ല് നിർബന്ധമൊന്നുമില്ല.
ആ താഴ്ഭാഗത്തെ ചെറിയ ആ മണ്ണിൻ്റെ ഇത് വയറ്റിപ്പോയാലും.
ആ ആ അത് നമ്മൾ പുല്ല് വെട്ടുമ്പോൾ കട ചേര വെട്ടിയെടുക്കും.
ആ.
സ്ഥലം വൃത്തിയാകാൻ കൂടിയിട്ടാണല്ലോ.
ഓ.
അപ്പോൾ അടിയിൽ ഇപ്പോൾ തണുപ്പ് പോയിട്ടുണ്ടാവില്ല, അതിനകത്ത് ബാക്ടീരിയ ഉണ്ടാവും.
ഓക്കെ.
ഈ എൻഡോടോക്സിമിയ പിടിക്കണ ബാക്ടീരിയ കയറി ഉണ്ടാവും. അത് നമ്മൾ ഇതിൽ നിന്ന് പഠിച്ചാണ് കേട്ടോ. എനിക്ക് പറഞ്ഞാൽ അടി കിട്ടി കഴിയുമ്പോഴാണ് ശരിക്കും പഠിച്ചത് അതിനെക്കുറിച്ചൊക്കെ.
ആ. എല്ലാം നമ്മുടെ അനുഭവം. അപ്പൊ ചേച്ചിയാണ് മാഷിന്റെ വലങ്കൈ ഇവിടുത്തെ പണികൾക്കൊക്കെ ഹെൽപ്പില്.
ആ അതെ അതെ, അങ്ങനെ രണ്ടാൾ കൂടിയിട്ടാണ് കാര്യങ്ങൾ നോക്കണേ, ഒറ്റയ്ക്ക് പറ്റില്ല.
ആ ആ ആ ആ. അതെല്ലേ.
കാരണം ഞാൻ എവിടെയെങ്കിലും പോണ സമയത്തായി കഴിഞ്ഞാൽ ആടുകൾക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാലോ അതൊക്കെ അവൾ മാനേജ് ചെയ്തോളും. പറ്റിയില്ലെങ്കിൽ അപ്പം എന്നെ വിളിക്കും.
ആ ഹാ
വിളിച്ചു കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ ഓടിയെത്തും. വല്ല പ്രസവം കാര്യങ്ങൾ എന്തെങ്കിലും കാലുള്ളിപ്പെടുക, കയറ് കുടുങ്ങുക, അത്തരം കാര്യങ്ങളൊക്കെ ആൾ ഹാൻഡിൽ ചെയ്തോളും.
ആ ഹാ
പിന്നെ പുല്ല് വെട്ടി കൊണ്ടുവന്ന് കൊടുക്കും.
ആ ഹാ.
മരുന്ന് ചെയ്യലും മറ്റൊക്കെ ഞാൻ തന്നെ അധികം. അപ്പം ചില കുട്ടികളെ പിടിച്ചു തരാനായിട്ട് ആളുണ്ടാവും. അതെന്നോട് ചോദിച്ചിട്ടുണ്ടേ, ഈ ആട് വളർത്തലിൻ്റെ ട്രെയിനിങ്ങിനൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പലരും ചോദിച്ചിട്ടുണ്ട്, ഇത്രയും ആടുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ എത്ര ഭായിമാരുണ്ട് മാഷേ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഭായിമാരധികമില്ലേ, ഒരു ഭായി ഒരു ബഹനും മാത്രമേ ഉള്ളൂ. അത് ഒരാൾ എൻ്റെ ഭായി ഞാൻ തന്നെ, ബഹൻ എൻ്റെ ഭാര്യ തന്നെയാണ്.
എന്തായാലും ഒരുപാട് പേർക്കൊരു മാതൃകയാണ്.
ആ അങ്ങനെ കേട്ടോ.
എന്നാലും ഇത്ര അധികം ആടുകളെ പരിപാലിക്കുക, അതും ഇതൊരു ന- കൂടുതൽ ശ്രദ്ധ വേണ്ട ഒരു കാര്യമാണല്ലോ.
ആ ശ്രദ്ധ വേണ്ടാണ്, ശ്രദ്ധ വേണം.
ഉം.
അവരല്പം തെറ്റിക്കഴിഞ്ഞാൽ ചിലപ്പോൾ വലിയ പ്രശ്നം ഉണ്ടാവും. അല്പം ശ്രദ്ധ നമ്മളുണ്ടായി കഴിഞ്ഞാൽ വലിയ അപകടങ്ങൾ ഒഴിവായി കിട്ടും.
അതെ അതെ. ഉം.
അങ്ങനെ.